നമസ്കാരം. മാധ്യമപ്രവർത്തനം എന്നത് ഒരു അന്തസ്സുള്ള തൊഴിലാണ്. മനുഷ്യന് വേണ്ട വിവരങ്ങൾ സത്യസന്ധമായി ജനങ്ങൾക്ക് കൊടുക്കുന്ന തൊഴിലാണ് അത് നിറവേറ്റേണ്ടത്. പക്ഷെ മാധ്യമങ്ങൾ തമ്മിലുള്ള മത്സരത്തിൻ്റെ ഭാഗമായി മുൻപിലെത്തുന്നതിന് വേണ്ടി വാർത്തകൾ സൃഷ്ടിക്കുക, സൃഷ്ടിക്കുന്ന വാർത്തകൾ വ്യാജമാണെങ്കിലും ഒരു ഉളുപ്പുമില്ലാതെ അത് ഉയർത്തിപ്പിടിക്കുക തുടങ്ങിയവയൊക്കെ മാധ്യമപ്രവർത്തനം എന്ന തൊഴിലിൻ്റെ ധാർമ്മികതയും സത്യസന്ധതയും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ അധാർമിക മാധ്യമ പ്രവർത്തനത്തിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് റിപ്പോർട്ടർ ചാനൽ. ശൂന്യതയിൽ നിന്നും വാർത്ത സൃഷ്ടിക്കും, ഏതു നിരപരാധിയെയും കുറ്റക്കാരനായി വിധിക്കും, ആരെക്കൊണ്ട് വേണമെങ്കിലും കള്ളപ്പരാതികൾ കൊടുപ്പിച്ചിട്ട് പക വീട്ടുന്നതിന് വേണ്ടി വാർത്ത ചമയ്ക്കും. മനുഷ്യന്റെ വൈകാരികതയെ ചൂഷണം ചെയ്യാൻ വേണ്ടി നിസ്സാരമായ അപകടങ്ങളെ പോലും പൊലിപ്പിച്ചു പൊലിപ്പിച്ച് മഹാസംഭവമാക്കി മാറ്റി ബാർക്ക് റേറ്റിംഗ് ഉയർത്തും. അക്കൂട്ടത്തിൽ റിപ്പോർട്ടർ ചാനൽ നടത്തിയ ഏറ്റവും മ്ലേച്ഛമായ പത്രപ്രവർത്തനത്തിന് ഉദാഹരണമായിരുന്നു ഇക്കഴിഞ്ഞ തിരുവനന്തപുരം സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന്റെ ഭാഗമായി മലപ്പുറംകാരിയായ ഒരു പെൺകുട്ടിയെ അധിക്ഷേപിച്ചത്. മലപ്പുറത്തു നിന്നും ഒപ്പന കളിക്കാനെത്തിയ ഒരു പെൺകുട്ടി, അതിസുന്ദരിയായ ഒരു സ്കൂൾ വിദ്യാർത്ഥിനി. ആ വിദ്യാർത്ഥിനി മണവാട്ടിയുടെ വേഷം ധരിച്ചപ്പോൾ അതീവ ആകർഷകത്വമുള്ളവളായി. അത് കണ്ടപ്പോൾ റിപ്പോർട്ടർ ചാനലിന്റെ റിപ്പോർട്ടർമാരിൽ ഒരാളായ ഷഹബസിന് കുരുപൊട്ടി. ആ പെൺകുട്ടിയോട് വളരെ മോശമായി പെരുമാറുന്നു. ആ പെൺകുട്ടിയോട് ശൃംഗാരഭാവത്തിൽ പോയി പേരെന്താ, നാളെന്താ, നാടേതാ എന്നൊക്കെ ചോദിച്ച് ആ പെൺകുട്ടിയെ പ്രണയിക്കുന്നു എന്ന തരത്തിൽ അശ്ലീല ശൃംഗാരഭാവത്തോടെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. അത് വാർത്തയായി വീഡിയോയായി പുറത്തു വന്നപ്പോഴേ വിമർശനം ഏറെയുണ്ടായി. എന്നിട്ടും പാഠം പഠിക്കാതെ പിറ്റേ ദിവസം രാവിലെ റിപ്പോർട്ടർ ചാനലിൻ്റെ കൺസൾട്ടിംഗ് എഡിറ്ററും മുഖവുമായ ഡോക്ടർ അരുൺകുമാർ ആ അശ്ലീലം ഏറ്റുപിടിക്കുകയാണ്. ഡോക്ടർ അരുൺകുമാർ ഈ ഷഹബസിനെയും മറ്റൊരു റിപ്പോർട്ടറെയും ഒപ്പമിരുത്തിയിട്ട് ഈ സ്കൂൾ വിദ്യാർത്ഥിനിയോടുള്ള പെരുമാറ്റത്തെ വീണ്ടും പൊലിപ്പിച്ച് ആ പെൺകുട്ടിയും അയാളും തമ്മിൽ എന്തോ ബന്ധമാണ് എന്ന തരത്തിൽ വ്യാഖ്യാനിച്ച് അവതരിപ്പിക്കുന്നു. വാസ്തവത്തിൽ ചാനലുകാർ പറഞ്ഞതുപോലെ അങ്ങോട്ട് നോക്കിയും ഇങ്ങോട്ട് നോക്കിയുമൊക്കെ ക്യാമറയ്ക്ക് മുമ്പിൽ ഷൂട്ടിന് നിന്നുകൊടുത്ത പെൺകുട്ടി ഒരിക്കലും അറിഞ്ഞില്ല തന്നെ ഇങ്ങനെ അപമാനിക്കാൻ വേണ്ടിയാണ് റിപ്പോർട്ടർ ചാനൽ ഈ വൃത്തികേട് കാട്ടിക്കൂട്ടിയതെന്ന്. വലിയ ഒച്ചപ്പാടുണ്ടാക്കി പലരും പരാതിപ്പെട്ടു. സംഗതി കൈവിടുമെന്നറിഞ്ഞപ്പോൾ റിപ്പോർട്ടറെ സഹായിക്കാൻ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. ബാലാവകാശ കമ്മീഷൻ കേസെടുക്കുന്നതോടെ വിവാദം കെട്ടുപോകും എന്നായിരുന്നു കണക്കാക്കപ്പെട്ടത്.
എന്നാൽ അവിടെയൊന്നും അവസാനിച്ചില്ല. റിപ്പോർട്ടർ ചാനലിനെതിരെ ജില്ലാ ശിശുക്ഷേമ സമിതി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നു. ഡോക്ടർ അരുൺകുമാർ ഒന്നാം പ്രതിയും റിപ്പോർട്ടറായ ഷഹബാസ് രണ്ടാം പ്രതിയും കണ്ടാലറിയാവുന്ന മറ്റൊരാൾ മൂന്നാം പ്രതിയുമായാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സാധാരണഗതിക്ക് മാധ്യമങ്ങൾക്കെതിരെ പോക്സോ കേസ് വരിക പതിവാണ്. അത് ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ പെട്ടവരോ അല്ലെങ്കിൽ ഇരകളോ ആയ കുട്ടികളെ തിരിച്ചറിയുന്ന തരത്തിൽ വാർത്തയോ മറ്റു സൂചനകളോ പ്രസിദ്ധീകരിച്ചതിന്റെ പേരിലാണ്. പോക്സോ കേസിലെ ഇരകളാണെങ്കിലും പ്രായപൂർത്തിയാവാത്ത കുറ്റവാളികളാണെങ്കിലും അവരെക്കുറിച്ച് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒന്നും വരരുത് എന്നാണ് പോക്സോ നിയമം. പോക്സോ നിയമത്തിലെ സെക്ഷൻ ഇരുപത്തിമൂന്ന് നാലനുസരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ പ്രസിദ്ധീകരിച്ചാൽ മാധ്യമങ്ങൾക്കെതിരെ കേസെടുക്കാം. അത് പ്രസിദ്ധീകരിച്ച ആളും മാധ്യമ സ്ഥാപനത്തിന്റെ ഉടമയും പ്രതിയാകും. ആറു മാസം മുതൽ ഒരു വർഷം വരെ ശിക്ഷ കിട്ടുന്ന ജാമ്യമുള്ള വകുപ്പാണ് ആ കേസ്. അത്തരം കേസുകൾ ട്വന്റി ഫോർ ന്യൂസിൽ ശ്രീകണ്ഠൻ നായർ അടക്കമുള്ളവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഏഷ്യാനെറ്റിനെതിരെ സർക്കാർ മനഃപൂർവ്വമുണ്ടാക്കിയ കള്ളക്കേസും അത്തരത്തിലൊന്നായിരുന്നു. എന്നാൽ റിപ്പോർട്ടർ ചാനലിനെതിരെയും അതിൻ്റെ എഡിറ്ററായിരിക്കുന്ന ഡോക്ടർ അരുൺകുമാറിനെതിരെയും റിപ്പോർട്ടർ ഷഹബാസിനെതിരെയും ചുമത്തിയിരിക്കുന്നത് സെക്ഷുവൽ ഹരാസ്മെന്റ് എന്ന യഥാർത്ഥ പോക്സോ കുറ്റകൃത്യമാണ്. അല്ലാതെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചതിലെ വീഴ്ചയുടെ പേരിലുള്ള കുറ്റകൃത്യമല്ല. പോക്സോ നിയമത്തിലെ സെക്ഷൻ പതിനൊന്നനുസരിച്ച് കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്താൽ, ലൈംഗികമായി ഹരാസ് ചെയ്താൽ മൂന്ന് വർഷം വരെ തടവ് കൊടുക്കാം എന്ന നിയമത്തിൽ പറയുന്നു. ആ കുറ്റകൃത്യമാണ് ഡോക്ടർ അരുൺകുമാറിനെതിരെ ചുമത്തിയിരിക്കുന്നത്. സെക്ഷൻ പതിനൊന്ന് ഇങ്ങനെ പറയുന്നു: A person is said to commit sexual harassment upon a child when such person with sexual intent. ലൈംഗിക താല്പര്യത്തോടു കൂടി ഒരു കുട്ടിയോട് ഏതെങ്കിലും തരത്തിലുള്ള സെക്ഷൽ ഹരാസ്മെന്റ് നടത്തിയാൽ കുറ്റകൃത്യം കേസെടുക്കാം. ഒന്ന്, utters any word or makes any sound or make any gesture or exhibit any object or part of body with intention that such word or sound shall be heard or such gesture or subject or object or part of body shall be seen by the child, or make a child exhibit his body or any part of his body so as it is seen by such person or any other person, or three, shows any object to a child in any form or media for pornographic purpose, or next, repeatedly or constantly follow or watches or contact a child either directly or through electronic, digital or any other means, or threaten to use in any form of media a real or a fabricated depiction through electronic, film or digital or any other mode of any part of the body of the child or the involvement of the child in sexual act, or six, entices a child for pornographic purposes or give gratification therefore.
എന്നിട്ട് പറയുന്നു, പന്ത്രണ്ടാമത്തെ section, punishment for sexual harassment. Whoever commit sexual harassment upon a child shall be punished with imprisonment of either imprisonment of either description for a term which may extend to three years and shall also be liable to fine. മൂന്ന് വർഷം തടവും പിഴയും ഈടാക്കാവുന്ന കുറ്റകൃത്യമാണ്. ഈ കുറ്റകൃത്യമാണ് ഡോക്ടർ അരുൺകുമാറിനെതിരെയും ഷഹബാസിനെതിരെയും ചുമത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ മാധ്യമ പ്രവർത്തന ചരിത്രത്തിൽ ആദ്യമായാവാം ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകനെതിരെ സെക്ഷൽ ഹരാസ്മെന്റ് എന്ന പേരിൽ പോക്സോ കേസ് ചുമത്തുന്നത്. വാർത്ത പ്രസിദ്ധീകരിച്ചതുമായി ബന്ധപ്പെട്ട പോക്സോ കേസുകൾ മാധ്യമങ്ങൾക്കെതിരെ വരാറുണ്ട്. അത് പ്രത്യേക വകുപ്പാണ്, സെക്ഷൻ ഇരുപത്തിമൂന്നാണ്. എന്നാൽ യഥാർത്ഥ സെക്ഷുവൽ കേസ്, കുട്ടികളെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്നത് ആദ്യമായാവാം. റിപ്പോർട്ടർ ചാനലിന്റെ കൺസൾട്ടിംഗ് എഡിറ്ററും ചാനലിൽ വന്നിരുന്നുകൊണ്ട് നിരന്തരം തത്വശാസ്ത്രം പറയുകയും ചെയ്യുന്ന ഡോക്ടർ അരുൺകുമാറാണ് ഈ പോക്സോ കേസിലെ പ്രതിയായിരിക്കുന്നത്. കഴിഞ്ഞ സ്കൂൾ യുവജനോത്സവത്തിൽ പഴയിടം നമ്പൂതിരിയെ പറപറപ്പിക്കാൻ വേണ്ടി ഇറച്ചിയും മീനും വിളമ്പണം സ്കൂൾ യുവജനോത്സവത്തിൽ എന്ന പേരിൽ ഒരു വിവാദത്തിന് തിരികൊളുത്തിയ ആളാണ് ഡോക്ടർ അരുൺകുമാർ. സ്കൂൾ യുവജനോത്സവത്തിൽ പച്ചക്കറി വിളമ്പുന്നത് ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണെന്നായിരുന്നു അന്ന് ഡോക്ടർ അരുൺകുമാറിന്റെ ആരോപണം. ആ വിവാദത്തോടുകൂടി കൂടുതൽ ശ്രദ്ധേയനായതുകൊണ്ടാവാം ഇക്കുറി ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയെ വിളിച്ച് ലൈംഗികമായി അധിക്ഷേപം നടത്തി അതിൻ്റെ പേരിൽ പേരെടുക്കാൻ ഡോക്ടർ അരുൺകുമാർ ശ്രമിച്ചത്. എന്തായാലും അരുൺകുമാറെ രക്ഷിക്കാൻ പിണറായിയുടെ ബാലാവകാശ കമ്മീഷൻ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും നടന്നില്ല. ഒടുവിൽ ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ പരാതിയെ തുടർന്ന് മൂന്ന് വർഷത്തിലധികം തടവ് കിട്ടാവുന്ന പോക്സോ കേസ് ചുമത്തിയിരിക്കുന്നു. ഡോക്ടർ അരുൺകുമാറിനും റിപ്പോർട്ടർ ചാനലിനും ഇനിയെങ്കിലും നാണമുണ്ടാവട്ടെ. റിപ്പോർട്ടർ മുതലാളിമാരുടെ തട്ടിപ്പിനെതിരെ കേസെടുത്തതിന് പകവീട്ടാൻ പോലീസ് ഓഫീസർമാർക്കെതിരെ വ്യാജ പീഡന കേസ് കൊടുത്തതിനൊക്കെ ദൈവം നൽകിയ പ്രതിഫലമായി കണക്കിലെടുത്തേക്കുക.